അപ്പൊ ഞങ്ങളെല്ലാരും പോവാണ്.
ഒന്നും കാണാൻ വയ്യല്ലോ.
ആ, ഇത് മതി.
പോയോ?
ആന്തരച്ച എന്തേലും മാത്രമായി പറയാന്.
ഇവിടെ സെപ്പറേറ്റ് എല്ലാവർക്കും.
ആ, ഇരുട്ടായി പോയി കേട്ടോ. ഹായ്. അപ്പൊ ഞങ്ങള് കൊല്ലം എത്താറായി വരുന്നു. കണ്ടോ അവി ഇരിക്കുന്നത്, അച്ഛൻ ഇരിക്കുന്നുണ്ടോ? ശോക ശോകമായിട്ടിരിക്കുന്നു. അച്ഛൻ ഡ്രൈവിങ്ങിലാ. അമ്മമ്മ എന്തിയേ? അമ്മമ്മ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ അമ്മ? അപ്പൊ ഞങ്ങള് കൊല്ലം എത്താറായി. അവിക്കുട്ടൻ കണ്ടോ? അവിക്കുട്ടനെ കണ്ടോ? കുപ്പിയൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാ. അപ്പൊ നമ്മള് കൊല്ലത്ത് വന്ന് കേട്ടോ. കൊല്ലത്ത് വന്നിട്ട് ഇങ്ങനെ നടന്നു പോകുന്നു ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലോട്ട്. കാർ പാർക്ക് ചെയ്തപ്പോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ബാഗും എല്ലാം കൂടെ ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോ ട്രെയിൻ പാളത്തിനോട് നടന്ന് പോകുന്നുണ്ട്. ഞങ്ങള് പോവാന്നേ. ടിക്കറ്റൊക്കെ എടുത്തു. അതെ, അവ ഇരിക്കുന്നുണ്ടോ? ട്രെയിനിൽ കയറാൻ ഇരിക്കുന്നുണ്ടോ? നമ്മള് കേറി പോണ കേട്ടാ. രണ്ടാമത്തെ ഫ്ലാറ്റ് കണ്ടോ? ട്രെയിൻ പോണത് കണ്ടോ? ട്രെയിൻ പോണേ. ഞങ്ങളിവിടെ ഇവിടെ വന്ന് ഇരിപ്പായി കേട്ടോ. ഇനി ഒമ്പതരക്ക് വരും. അപ്പൊ അതുവരെ ഇപ്പൊ സമയം നോക്കട്ടെ. ഇപ്പൊ സമയം എന്തായി എന്തോ നോക്കട്ടെ. എത്ര മണിയാണ് സമയം?
എട്ടേ മുക്കാല്.
എട്ടേ മുക്കാൽ. നമുക്ക് ഒമ്പതരക്കാ?
ആ, എട്ടമ്പത്.
ആ, നമുക്ക് ഒമ്പതരക്കാട്ടെ കേട്ടോ. ട്രെയിൻ പോണത് നോക്കിയിരിക്കുന്നത്. ഞങ്ങളിവിടെ വന്ന് ഇരിക്കുന്നത് കേട്ടോ.
പറയട്ടെ.
പോണത് അവി എല്ലായിരുന്നു നോക്കുക കേട്ടോ. പോണവരെ വരുന്നവരെല്ലാം ബാ ബാ എന്ന് കിടന്ന് വിളിക്കുന്നുണ്ട്. അവി ഇതാണ്ട് ഇതാരി നോക്കി നോക്കി കാണാ അപ്പൂപ്പാണ് അമ്മ. ഇപ്പോൾ ഞങ്ങളിവിടെ സ്റ്റേഷനിൽ ഇരിക്കുവാണ് കേട്ടോ.
ഇത് അപ്പൂപ്പ തരാം, അപ്പൂപ്പ തരാം.
ഒന്നും വയ്യടേ. ഞങ്ങൾ സ്റ്റേഷനിൽ ഇരിക്കുവാന്നേ. സീറ്റ് മുകളിലാണ് കേട്ടോ. അച്ഛൻ ഞങ്ങള് പളനി എത്താറായി കേട്ടോ.
അച്ചുവിനെ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഞങ്ങൾ അമ്മ ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ഞങ്ങള് അമ്മ അമ്പലത്തിലോട്ട് പോവാൻ പോവാണ് കേട്ടോ. നിങ്ങളെ പോണേ, ഞങ്ങളെ പോണേ. പൂ മേടിച്ചു കേട്ടോ.
கல்யாணம் பாசு பிளேடு ஃப்ரீ.
തലയിൽ വെക്കാൻ.
மொட்டை கல்யாணம் பாசு பிளேடு ஃப்ரீ. கல்யாண ஆளுக்கு மட்டும் நூறுரூவா கொடுத்தா போதும்.
കണ്ട പൂ വെച്ചല്ലോ.
கல்யாணம் பாசு பிளேடு ஃப்ரீ, பைசா கிடையாது தேவசம். அப்புறம் நாளைக்கு அண்ணா அப்பயே சொன்ன, அப்புறம் நீ ரொம்ப கத்துன. வாங்க.
ஒரு கச்சவடம் பண்ணாமா?
കഴിക്കണ്ടേ വല്ലോ? കഴിക്കണ്ടേ വല്ലോ?
கச்சவடம் பண்ணாமா?
ഹായ്, നമ്മളെല്ലാം പൂവൊക്കെ വെച്ചതാ പോകുന്നുണ്ടേ. വാവ മുട്ട അടിക്കാൻ പോണ. നിങ്ങള് ലാസ്റ്റ് കാണാൻ പോണേ. മുടി അകത്ത് കയറി കേട്ടോ. ഞങ്ങള് കുതിരവണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, എടുക്കാൻ പറ്റില്ല, ഇപ്പുറത്ത് കടന്നു പോയി. അബിയുടെ മുട്ട അടിക്കുന്നതിന് മുമ്പേ ഉള്ള ഫോട്ടോയാണ്, ഇനി കാണാൻ പറ്റില്ല. മിസ് മിസ്സാവും മിസ്സാവും. ഞങ്ങളങ്ങനെ മുട്ടയടിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞുവാവേനെ. കുഞ്ഞുവാവ ഇരിക്കുന്നുണ്ടോ ഗൈസ്? പിന്നെ പാൽക്കുടമൊക്കെ എടുത്ത് കുഞ്ഞുമാവയ്ക്ക് കാവടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കാവടി എടുക്കാനായിട്ട് കാവടി എടുക്കാൻ നിൽക്കുന്നു കേട്ടോ.
ഓ, പുറത്ത് വയ്ക്കല്ലേ? നീ വെ- നീ വെച്ചോ.
നിങ്ങക്ക് അച്ഛൻ്റെ കൊടുത്തുകൂടായിരുന്നത്?
ഇതാര് പിടിക്കും?
അതവള് പിടിക്കണം.
ആര് നാലിന്റെ മുന്നേ പോകും.
പോകുന്നേ പോകുന്നേ.
മുണ്ട്. ആ.
നിങ്ങളെ വീഡിയോ കിട്ട. ആവി ഇരിക്കുന്ന കണ്ടോ? മുട്ട ഇടിച്ച് ചന്ദനമൊക്കെ തേച്ച്.
അവിയെ കാണുന്നില്ല, നിങ്ങളല്ലേ കാണുന്നു.
കണ്ടേ, ആവി ഇരിക്കുന്ന കണ്ടോ?
ഫോട്ടോ എടുത്തില്ലേ?
ഹലോ.
വെള്ളം അങ്ങ് തട്ടിത്തെറിച്ചു കേട്ടോ. ഒരു കുടം വെള്ളം ഇരുന്ന സ്ഥലത്ത് നിന്ന് മാറി അങ്ങിരിക്കുന്നു കേട്ടോ. വെള്ളം തട്ടിത്തെറിച്ചു.
അബി അടങ്ങിയിരിക്കുന്നു.
ആ, ഞാൻ അടുത്ത് നമ്മള് പടി കയറി ചവിട്ടാൻ പോവാട്ടോ. നിങ്ങള് കണ്ടോളി. കണ്ടാ ലങ്ങ പോണം. ഓക്കേ,
അഞ്ഞൂറ് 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 അഞ്ഞൂറ്
എന്നെ അകത്തോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. മുട്ട ഇരിക്കുന്നുണ്ടോ? നമ്മളെ മുട്ട മുട്ട കൊച്ചിരിക്കുന്നു. ഞാടാ അബിയേ,
വേണേ കടിക്കാനുണ്ട്. മോനെ മോനെ കടിക്കല്ലേ കടിക്കല്ലേ.
ദേ അബിയെ കാണാനില്ല. അബി ഉറങ്ങി.
അതിന് ഉടുപ്പിട്ട് കൊടുക്കായിരുന്നു. അതിന് അതിന് ഒരു
അതിന്റെ ഉടുപ്പന്തിയടി.
ഉടുപ്പ് വേഗില്.
എളുപ്പ എളുപ്പ ഊരാനുള്ള ഒരു ഉടുപ്പാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അമ്പലത്തിൽ പോകാൻ പോയിരുന്നത്
ആ,
സിമ്പിളായിട്ടുള്ളതെല്ലാം എന്താ ഉള്ളത്?
ക്ഷീണം, ഭയങ്കര ക്ഷീണം കേട്ടോ.
ഒരു ഫോട്ടോ എനിക്ക് സ്റ്റാറ്റസിൽ എടുത്ത് എന്നാ പറഞ്ഞിട്ട്.
പോവാ. എല്ലാം തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ.
ഇങ്ങോട്ട് നില്ല അമ്മമ്മ, ഇങ്ങോട്ട് നിന്നേ.
അമ്മമ്മ,
അബി ഫോട്ടോ എടുക്കാനേ.
അച്ചു,
അമ്മ അമ്മ
നമ്മളെല്ലാരും ഇറങ്ങി. അങ്ങനെ പളനി അമ്പലവും ദർശനം കഴിഞ്ഞു ഇറങ്ങി. ഉം. കാണൂ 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 കാണൂ.
പത്താണെന്ന്
കണ്ടാ വണ്ടിയിലൊക്കെ കൊണ്ടുപോകണ വയ്യാത്തവരെയൊക്കെ വണ്ടിയിലാ കൊണ്ടുപോകും. വണ്ടി ഉണ്ടാ, വണ്ടി വണ്ടി ആള് വയ്യാത്തവരെയൊക്കെ കൊണ്ടുപോകണം, നടക്കാൻ വയ്യാത്തവരെയൊക്കെ കൊണ്ടുപോകണ വണ്ടി. ഇല്ലല്ല, അവളെവിടെ പോയി?
അവള് പോട്ടെ, അവളെ മൊബൈലല്ലേ ഇരിക്കും. ചുമ്മാ.
അച്ചി ടാറ്റു അടിക്കുന്നേ. ഇവിടെ കമന്നൊക്കെ കിടക്കുന്നു.
കണ്ടോ, നമുക്കൊരു അബദ്ധം പറ്റി. ഞങ്ങള് ടിക്കറ്റ് എടുത്ത് അവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആ കടയിലെ ലോഡ്ജുകാരൻ പറഞ്ഞു നമുക്ക് ഇപ്പം അങ്ങോട്ട് പോവാൻ ട്രെയിനില്ല എന്ന് പറഞ്ഞു മുത്തപ്പ ക്ഷേത്രത്തിൽ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ദിവസത്തേക്ക് ഫുള്ള് എടുത്തു. അപ്പം ഞങ്ങൾ ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് ഇന്ന് വൈകിട്ട് നമ്മൾ വന്നതിൻ്റെ അന്ന് വൈകിട്ട് പാലക്കാടത്തേക്ക് ട്രെയിനുണ്ട്. അപ്പം അവിടെ നിന്ന് നമുക്ക് മുത്തപ്പ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുള്ളൂ. പക്ഷേ അവർ ഞങ്ങൾ ഇന്ന് റൂം വെക്കേറ്റ് ചെയ്യാണ്. നമുക്ക് ഇത്രയും നേരം ഹാഫ് രാവിലെ തൊട്ട് ഇപ്പോഴ് വരെയുള്ള ഇതിന് ചോദിച്ചാൽ പറയണ അതൊന്നും തരാൻ പറ്റത്തില്ല. എന്നിട്ട് അവർ പറഞ്ഞ് എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ രാവിലെ ഉള്ളതെന്ന് പറഞ്ഞു.
ഇതൊക്കെ എന്തിനാ പറ്റിയ കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയുന്നു.
അതുകൊണ്ട് ഞങ്ങൾ പോയി ടിക്കറ്റ് എടുക്കാൻ പോയിട്ട് വന്നതാണ് കേട്ടോ.
പറ്റിയത് പറ്റി, ഇനി നാട്ടുകാരെ മൊത്തം അറിയില്ലേ അമ്മയും മോളും.
ആ ഹലോ ഗായ്സ്, അതിൻ്റെ ആ ലോഡ്ജിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടേക്കാം കേട്ടോ. ഞാൻ വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ആ ലോഡ്ജ് കയറരുത്. നമുക്ക് പറ്റിയ അബദ്ധം ഇനി വേറെ ആർക്കും പറ്റരുത്. ഹലോ, ഇതെന്താ പളനി അങ്ങ് മണ്ടയിലെ ക്ഷേത്രം. ഞങ്ങൾ രാത്രി ഒന്ന് ഇറങ്ങിയതാ വെളിയിലോട്ട് കേട്ടോ. അപ്പൊ ദൂരോട്ട്
അവ പുറകോട്ടാടാ, മേലോട്ട് പൊക്ക്.
എന്താ എത്ര പൊക്കം പുറത്താണ് ഇരിക്കുന്നതെന്നുണ്ടോ.
ഏ സൂര്യ
ഹലോ ഗായ്സ്, കണ്ട സൂര്യ കണ്ട കോട്ടേജ്, സൂര്യ കോട്ടേജ്.
മുന്നോട്ട് മുന്നോട്ട് വന്ന് എടുത്തങ്ങ് മതിയോ?
ഏ നമ്മളെവിടെ പറ്റിച്ചതാണ് കേട്ടോ. നമുക്ക് ബസ്സില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ട്രെയിനില്ലാന്ന് പറഞ്ഞില്ല. അതിന് ഞങ്ങളെ പറ്റിച്ച ഒരു ലോഡ്ജാണ്. ഇനി വന്ന് ഭയങ്കര റേറ്റും ഞങ്ങളെ വന്നിട്ട് ബാക്കി ഞാൻ പിന്നെ വല്ല പറയാം കേട്ടോ.
വണ്ടി വണ്ടി മതി മതി മതി.
ഫുഡ് കണ്ടോ, എന്തരാണിത്? മസാല ദോശേ, മസാല ദോശയും കറി. അബി, അച്ചു, അമ്മാമ്മ, ആണ്ടെ അച്ഛൻ, നമ്മളെല്ലാരും ഫുഡ് കഴിക്കണ കേട്ടോ. ഹലോ മക്കളെ, ഖുഷി എങ്ങനെയുണ്ട്? ഇവിടെ മുരുകപ്പന്റെ
അബി നാ നാ എന്താടാ ഇത്?
നമ്മളെ ബൈ. അപ്പൊ ടാറ്റാ ബൈ. അപ്പൊ നമ്മളെ പളനിയിലെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഇനി നാളെ നമ്മൾ ഇവിടുന്ന് പോണേണ്. അവിടെ തൊട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.
കിടക്കടേ കിടക്കടേ, രാവിലെ എണീറ്റ് പോകാനുള്ളതാണ്.
അപ്പൊ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പായി പോവുകയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പോയി കിടന്നോ.
Okay bye. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം കേട്ടോ.
കൊച്ചിനെ എടുത്തിട്ട് പോയി.
ഞാൻ അടുത്ത സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും.
അത് അമ്മ കിടന്നോളൂ.
അപ്പം ടാറ്റാ ബൈ ബൈ.
അമ്മ അവിടെ കിടന്നുറങ്ങി.
ഓക്കെ.
അവിടെ.